നമസ്കാരം. എവിടെ കീടാണു ഉണ്ടോ അവിടെ ലൈഫ് ബോയ് ഉണ്ട് എന്ന് പറയും പോലെയാണ്. എവിടെയൊക്കെ തട്ടിപ്പുകാരുണ്ടോ അവിടെയെല്ലാം നമ്മുടെ ഗിർസുധയുണ്ട്. മോൺസൺ മാവുങ്കലിന്റെ സംഭവം നമുക്കറിയാം. പിന്നീട് പല തട്ടിപ്പ് കേസുകളിലെ പ്രതികളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സാധനം വന്നിട്ടുണ്ട്. ദേ കണ്ടേ, നിധി കുര്യൻ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുണ്ട്. മോൺസൺ മാവുങ്കലിന്റെ പി എ ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മോൺസൺ മാവുങ്കലിന് വേണ്ട എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിയിരുന്ന വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയായിട്ട് സുധാകരന്റെ ഫോട്ടോ സെഷൻ കണ്ടില്ലേ? തട്ടിപ്പുകാരായിരുന്ന പെണ്ണായാലും ശരി ആണായാലും ശരി, അതെല്ലാം ഞങ്ങളുടെ ചങ്കാണ്. ഗിർസുധയ്ക്ക് അതൊരു വീക്ക്നെസ് ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മോൺസൺ മാവുങ്കലിന്റെ കേസ് അറിയാലോ, എന്തായിരുന്നു ഇടപാടെന്ന് ചോദിച്ചപ്പോ എന്റെ സൗന്ദര്യം കുറഞ്ഞുപോയി, എന്റെ കണ്ണിന്റെ താഴെ കറുപ്പ് പടർന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ഡോക്ടറെ അടുത്ത് ഞാൻ ചികിത്സയ്ക്ക് പോയെന്നാണ്. ആ ചികിത്സ എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷെ നല്ല വിദഗ്ധമായിട്ടുള്ള ചികിത്സ അവിടെ നൽകിയിട്ടുണ്ട്. ആ ചികിത്സയ്ക്ക് ശേഷം അങ്ങോട്ട് പൈസ കൊടുത്തു എന്നാണ് പറയുന്നത്. ഏകദേശം പത്ത് ലക്ഷം രൂപ വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്തു. അതുപോലെ ഇപ്പോ നിധിൻ കുര്യൻ, നിധിൻ കുര്യന്റെ അടുത്ത് എന്തിനാണോ പോയെന്നുള്ളത് ഇനി ഗിർ സുധാകരൻ പറഞ്ഞാലേ അറിയാവുള്ളൂ. ഇനി എന്തെങ്കിലും ചികിത്സയ്ക്കാണോ, ഇനി വേറെ സൗന്ദര്യവർദ്ധനവിന് എന്തെങ്കിലും മരുന്ന് നിധിൻ കുര്യന്റെ കൈവശം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇനി അവരോ അല്ലെങ്കിൽ സുധാകരനോ പറയേണ്ടതുണ്ട്. എന്തായാലും ഏത് തട്ടിപ്പുകാരടുത്തും എന്തുകൊണ്ട് ഗിർ സുധാകരൻ എത്തിപ്പെടുന്നു എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ ഒരു എം പി അല്ലെങ്കിൽ കേരളത്തിലെ K P C C president photo അങ്ങനെ പുറത്തു വരുന്നു എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഒരു വ്യക്തി സഞ്ചരിക്കുന്ന വഴികൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഈ നിധിൻ കുര്യൻ കൂടി അറസ്റ്റിലാകുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് പുറത്തേക്ക് പറഞ്ഞിട്ടില്ല, വലിയ ചർച്ചയാക്കിയിട്ടില്ല. പക്ഷേ ആ വിഷയത്തിൽ ഈ പൊതുജനം അറിയേണ്ടതുണ്ടല്ലോ, ഇവരുടെയൊക്കെ ഇടപാടുകൾ നടക്കുകയും ഇവർ നാവുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണ് എന്ന് പൊതുജനം അറിയണം. കാര്യം ഇവരെല്ലാം തട്ടിച്ചിരിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളെയാണ്. ആ തട്ടിപ്പുകാരായിട്ട് ഒരു കെ പി സി സി പ്രസിഡന്റിനോ അല്ലെങ്കിൽ ഒരു എം പി ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന വ്യക്തി എങ്ങനെയാണ് ഇത്രയും വലിയ ബന്ധം സൂക്ഷിക്കുന്നത്? അദ്ദേഹത്തിന് പ്രത്യേക തരത്തിലുള്ള ചികിത്സകൾക്ക്, അതായത് സൗന്ദര്യവർദ്ധന ചികിത്സ വ്യാജ ഡോക്ടർ നടത്തുക. അതുപോലെ നിധിൻ കുര്യൻ, ഇനി ഡോക്ടർ നിധിൻ കുര്യൻ ആണോ, ഇനി ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഈ വിദഗ്ധ ചികിത്സയ്ക്ക് നിധിൻ കുര്യൻ വിധേയപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ പുറത്തറിയേണ്ട കാര്യമാണ്. കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് സുധാകരനും പ്രതിയാണ്. സുധാകരൻ ഈ മോൺസൺ മാവുങ്കലിന്റെ വീട്ടിലിരുന്നു കൊണ്ട് പൈസ തട്ടിച്ചതിന് നിരവധി പരാതിക്കാരുണ്ട്. അദ്ദേഹം പത്ത് ലക്ഷം രൂപ വാങ്ങിക്കൊണ്ടുപോയത് കണ്ടവരുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹം ഇപ്പോ ഇ ഡി അന്വേഷണം നേരിടുകയാണ്. അങ്ങനെ മൊത്തത്തിൽ അഴ കുഴമ്പൻ സ്റ്റൈലിൽ കിടക്കുന്ന സുധാകരനെ വീണ്ടും കുടുക്കിക്കൊണ്ടാണ് നിധിൻ കുര്യന്റെ കാര്യം കൂടി പുറത്തേക്ക് വരുന്നത്. നിധിൻ കുര്യന്റെ ഈ ഫോട്ടോ പുറത്തേക്ക് വന്നപ്പോ മാധ്യമങ്ങളും ഇവരും ചേർന്ന് ചവിട്ടി താഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് ഇതെല്ലാം പുറത്തേക്ക് വരികയാണ്. ഇതിപ്പോ കണ്ടവർ പലരും അന്വേഷിക്കുന്നുണ്ട് ഇത് ആരാണെന്നുള്ള കാര്യം. ഒരു സംശയവും വേണ്ട, ഒപ്പം നിന്നുള്ള ആ ഫോട്ടോ എടുപ്പും അവർ തമ്മിലുള്ള ആ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ അടുപ്പം എത്രത്തോളം ഉണ്ടെന്ന് ആ ഫോട്ടോ സെഷനിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. സുധാകരൻ അങ്ങനെ ഞെളിഞ്ഞു കൂടെ നിൽക്കുകയാണ്. നമ്മളെ സ്വന്തം ആളാണ്, നമ്മളെ സ്വന്തം ഡോക്ടറാണ്, എന്നെ ചികിത്സിക്കുക ഇതുപോലുള്ള പല ഡോക്ടർമാരുണ്ട് എന്നുള്ളത് കൊണ്ട്.
അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർ ആരാണെന്ന് ചോദിച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ പറയാൻ പറ്റുന്നത് ഡോക്ടറാണെന്നുള്ളതാണ്. കാര്യം അതേ ഏത് തരത്തിലുള്ള ബന്ധങ്ങളെ ആ രീതിയിലാണ് പിന്നീട് ചിത്രീകരിക്കാറുള്ളത്. നിധി കുര്യന്റെ ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നപ്പോൾ കൃത്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിൽക്കുന്ന അദ്ദേഹം ഇവരുമായി എന്ത് ബന്ധം സൂക്ഷിച്ചിരുന്നു, ഇങ്ങനെയുള്ള ഫോട്ടോകളൊക്കെ എടുത്ത് പ്രചരിപ്പിക്കാൻ എന്ത് സാഹചര്യം ഒരുങ്ങി? കാര്യം ഈ കേരളത്തിലെ മറ്റ് രാഷ്ട്രീയക്കാരെ കുറിച്ച് വ്യാജ ഫോട്ടോകൾ പ്രചരിപ്പിക്കാറാണ് പതിവ്. പക്ഷേ ഇത് സുധാകരൻ ഒരിക്കലും നിഷേധിക്കാൻ പറ്റുന്ന ഫോട്ടോയല്ല, യാതൊരു തരത്തിലുള്ള മോർഫിങ്ങുമില്ല. സുധാകരൻ അവരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുമ്പോൾ നിധി കുര്യനുമായിട്ട് എന്ത് തരത്തിലുള്ള ഇടപാടുകളാണ് ഇദ്ദേഹം നടത്തിയിരുന്നത്, എന്ത് തരത്തിലുള്ള ബന്ധമാണ് സൂക്ഷിച്ചിരുന്നത്? ഇങ്ങനെ ഒരു സെക്രട്ടറിയുമായിട്ടൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് സിനിമാ നടനൊന്നും അല്ലല്ലേ, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ വലിയ സുന്ദരനൊന്നും അല്ലല്ലേ. അപ്പോ അങ്ങനെ ഒരു സുന്ദരിയായ ഒരു യുവതിക്ക് ഫോട്ടോ എടുക്കാൻ തോന്നുന്ന ഒരാളുമല്ല. അപ്പോ എന്തൊക്കെയോ ഇടപാടുകളുണ്ട്, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ജനങ്ങൾക്ക് സംശയമുണ്ടായിരിക്കുന്നത്. നിധി കുര്യനെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തിടപാടുകൾ സുധാകരനും ഇവരും തമ്മിൽ ഉണ്ടായിരുന്നു, മോൺസൺ മാവുങ്കലിന്റെ കേസുമായി ബന്ധപ്പെട്ട് നിധി കുര്യൻ എന്തെല്ലാം തരത്തിലുള്ള മധ്യസ്ഥ വഹിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നാട്ടുകാർക്ക് അറിയേണ്ടിയിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് ഗിർ സുധാകരൻ തന്നെ മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയോ പ്രതികരിച്ചേ മതിയാകത്തുള്ളൂ.